ില്ലേടി ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോ സുഗുണ നീ മാറീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ ഷൂഷു വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും ഓർത്ത് നോക്ക് ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു സത്യം പറഞ്ഞിവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ വെക്കണ്ടോ സത്യം എനിക്ക് അറിയാം ഞാൻ പിന്നെ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി

നിങ്ങളെ <Gã> കണ്ട് <Jungnet> <believers> <They> <push> <avez>